ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകൾ നോക്കിയിട്ട് വരാം. ഫസ്റ്റ് ജോബ് വന്നിട്ടുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവ് ഭാഗത്ത് വീട്ടുജോലിക്ക് സ്ത്രീ ആവശ്യമുണ്ട്. സാലറി വരുന്നത് ഇരുപത്തി നാലായിരം രൂപയാണ്. ഏജ് ബിലോ ഫോർട്ടി ഫൈവ് ആണ്. താല്പര്യമുള്ളവർക്ക് താഴെ കണ്ട നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് ഗോഡൗൺ സ്റ്റാഫായിട്ടാണ്. പ്ലേസ് വരുന്നത് ആറ്റുകാലാണ്. ഒൻപത് അര മുതൽ ആറ് മണി വരെ ടൈം വരുന്നത്. ഫോർട്ടീൻ കെ ആണ് സാലറി. കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം, കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയാം. അടുത്തത് വന്നിട്ടുള്ളത് ഹയറിംഗ് റിട്ടേൺസ് കോർഡിനേറ്റർ. എക്സ്പീരിയൻസ് വരുന്നത് technical background, preferably in electronics or power tools or servicing, with strong leadership and coordination skill. ആലുവയാണ് location. Contact number കൊടുത്തിട്ടുണ്ട്. സാലറി വരുന്നത് പതിനേഴ് മുതൽ ഇരുപത് വരെയാണ്, ബേസ്ഡ് ഓൺ എക്സ്പീരിയൻസ്. കോൺടാക്ട് നമ്പറിലേക്ക് വിളിക്കാം. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാം. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ട് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ആയിട്ടാണ്. ചേരന്നൂരാണ് പ്ലേസ് വരുന്നത്. ബേസ്ഡ് ഓൺ ഇന്റർവ്യൂ ആണ് salary. Qualification plus two or any graduation. ഫ്രഷേഴ്സിനും ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാം. അടുത്തത് വന്നിട്ടുള്ളത് അഡ്മിൻ അസിസ്റ്റന്റ് ആയിട്ടാണ്. സാലറി വരുന്നത് അപ് ടു ട്വൻറ്റി തൗസൻഡ് ആണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് എനി ഡിഗ്രി. ചേരാനല്ലൂരാണ് ലൊക്കേഷൻ വരുന്നത്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം, കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thanks for watching.